Welcome to Garam Masala, the magic spices of cooking. Chakka Ada. ഇന്ന് നമുക്ക് ചക്ക Elayada തയ്യാറാക്കിയെടുക്കാം. ഒരു ഹെൽത്തി പ്രിപ്പറേഷൻ ആണിത്. ഇതിനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഡിഷായും സ്നാക്കായും എല്ലാം സെർവ് ചെയ്യാം. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം കവറിംഗ് തയ്യാറാക്കണം. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടിയെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്ത അരിപ്പൊടി ആയാലും മതി. അരിപ്പൊടിയെ നന്നായൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ അടയ്ക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. നമ്മുടെ ഈ പൊടി ഒന്ന് തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി 1/4 കപ്പ് ചക്ക വരട്ടിയെടുക്കാം. ഇതിലോട്ട് 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ ശർക്കര ചേർക്കാം. ഇനി 1/2 കപ്പ് തേങ്ങ കൂടെ ചേർക്കണം. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 പിഞ്ച് ഉപ്പ് ഇവ കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിനെ കുഴച്ചെടുക്കണം. ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിക്കാം. ഇടിയപ്പം മാവിന്റെ പരുവത്തിലോട്ടാണ് ഇതിനെ മാറ്റേണ്ടത്. ചക്ക അടയ്ക്ക് വേണ്ട കവറിംഗ് തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് വാഴയിലയാണ്. ഇതുപോലെ വാഴയിലയെ മുറിച്ചു വെക്കണം. നമ്മൾ തയ്യാറാക്കിയ മാവ് ഉപയോഗിച്ച് അടയുടെ സൈസിനനുസരിച്ച് ഒരു ബോൾ ഉണ്ടാക്കാം. നമുക്കിതിനെ ഇലയിലോട്ട് വെച്ച് പരത്തിയെടുക്കണം. കൈ നനച്ചതിന് ശേഷം പരത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നത്ര കട്ടി കുറച്ച് ഇതിനെ പരത്തിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെക്കാം. നമ്മുടെ അടയുടെ സൈസിനനുസരിച്ചാണ് ഫില്ലിംഗ് വെക്കേണ്ടത്. വലിയ അടയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ വെക്കാം. ചെറുതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് മതിയാകും. ഇനി നമുക്ക് ഈ അടയെ ഇതുപോലെ മടക്കിയെടുക്കാം. ഇതിനെ നന്നായി പ്രസ് ചെയ്യണം. എല്ലാ ഭാഗവും ഒരേ കട്ടിയിലാക്കി പ്രസ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഒരട തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത അട കൂടെ തയ്യാറാക്കാം. നമുക്ക് മീഡിയം സൈസുള്ള ഒരു ബോൾ എടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് പരത്തിയെടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിംഗ് വെക്കാം. ആവശ്യാനുസരണം ഫില്ലിംഗ് വെക്കണം. നമുക്കിതിനെ മടക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ സ്റ്റീം ചെയ്തെടുക്കണം. ഞാനൊരു ഇഡലി സ്റ്റീമറാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അട സ്റ്റീം ചെയ്യാൻ വേണ്ടി വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ടായി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അടകൾ മാറ്റാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് 10 മുതൽ 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ അട നന്നായി കുക്കായി വരണം. ഇപ്പോൾ നമ്മുടെ അട തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ സ്റ്റീമറിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ easy, tasty and healthy chakka ada തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.